Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ഒരു എനർജി ചെക്കാണ്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിട്ടുണ്ടോ, അതോ നിങ്ങൾക്ക് ആ തോന്നൽ വെറും നെഗറ്റിവിറ്റി മാത്രമാണോ നിങ്ങൾ എഫക്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ തോട്ട്സും ഫീലിങ്സും എനർജിയായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ഇതിൽ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ റീഡിങ്ങിനായി കിട്ടിയിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Seven of Swords, King of Pentacles, Seven of Wands, Ace of Cups, the Hermit, the Emperor. Okay, അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് ഓറ, അതായത് നിങ്ങളെ സറൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചും കൂടി ഇപ്പോൾ ഒരു അൺഹെൽത്തി ആയിട്ടുള്ളൊരു സറൗണ്ടിങ്സിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റ് തരാൻ സാധ്യതയുള്ള വ്യക്തികളുമായിട്ടാണ് നിങ്ങളിപ്പോൾ സറൗണ്ട് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി ചതി, വഞ്ചന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ളൊരു സാധ്യതയുള്ളൊരിതാണ്. അല്ലെങ്കിൽ ചിലർക്ക് ഇതൊക്കെ ലൈഫിലിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് അത് ആ ഒരു സ്റ്റേജിലേക്ക് നിൽക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഒരു ഓറ എന്ന് പറയുന്നത് ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. ഓറ എന്ന് പറയുമ്പോൾ നമുക്ക് വലയം ചുറ്റും വലയമായി നിൽക്കുന്ന ഒരു എനർജിയാണ് പറയുന്നത്. എന്തായാലും ആ ഒരു നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും ഒരുപാട് തോട്ട്സ്, വേണ്ടതും വേണ്ടാത്തതായ പല ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. കൂടുതലായിട്ടും നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക് ആണോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഇവിടെ ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങളെ സറൗണ്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നെഗറ്റിവിറ്റിയാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ചിലർക്ക് അമിതമായിട്ട് ഒരു റെസ്റ്റ്ലെസ്നെസ്, നമുക്കല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നിനോടൊരു താല്പര്യമില്ലായ്ക, എല്ലാത്തിനും ഒരു മടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയോ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. നിങ്ങളെ സറൗണ്ട് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ഗ്രൗണ്ടഡായി, അതുപോലെ തന്നെ ഫിനാൻഷ്യലൊക്കെ ആയിട്ട് നല്ലൊരു പൊസിഷൻ നിൽക്കുന്ന ഒരു സാമാന്യം പ്രായമുള്ളൊരു വ്യക്തിയുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു വ്യക്തിക്ക് മേ ബി നിങ്ങളോട് ഒരു ഓവർ പോസസീവ്നെസ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സെക്യൂർനെസ്, സേഫ്റ്റി ആൻഡ് ആ ഒരു നിങ്ങളുടെ ആ ഒരു സെക്യൂരിറ്റി ബ്രേക്ക് ചെയ്യണം എന്നുള്ളൊരു എനർജിയാണ് ആ വ്യക്തിയുടെ കാണുന്നത്. ആ വ്യക്തി എന്തെങ്കിലും തോട്ട്സിലൂടെ ആയിരിക്കാം ആ വ്യക്തിയുടെ ഒരു നെഗറ്റിവിറ്റി നിങ്ങളിലേക്ക് എത്തുന്നത്. എന്തായാലും ആ വ്യക്തിക്ക് മേ ബി നിങ്ങളെ കാണുമ്പോൾ ആ വ്യക്തി നല്ല സംസാരവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഒരുപാട് സ്റ്റേബിളായ, മെറ്റീരിയലിസ്റ്റിക്കായ, അതുപോലെ തന്നെ ഗ്രൗണ്ടഡും ഒരു മെച്യൂർഡുമായൊരു ഓൾഡ് മാൻ എനർജിയാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ആ വ്യക്തിക്ക് ഓവറായിട്ടുള്ളൊരു കെയറിങ് അല്ലെങ്കിൽ ഓവറായിട്ടുള്ളൊരു പൊസസീവ്നെസ് നിങ്ങളോടുള്ളതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു എനർജിയുടെ ആയിരിക്കാം നിങ്ങൾ ചുറ്റും നിൽക്കുന്ന ആ ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യാനുള്ള കാരണം. എന്തായാലും നിങ്ങളുടെ ഒരു ഇൻറ്റേർണൽ ആയിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ആന്തരികമായിട്ട് എന്താണ് ഒരു എനർജി എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ പലതും പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുന്നിൽ കാണുന്ന കാര്യങ്ങളെ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തേണ്ട പോസിറ്റീവ് വൈബ്സ് എത്താനിപ്പോൾ സാധിക്കുന്നില്ല. കാരണം നിങ്ങൾ മനസ്സ് തുറന്ന് നമ്മൾ എന്തും ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുമ്പോൾ മാത്രമേ യൂണിവേഴ്സിന് ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിപ്പോൾ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ള പോലെ ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിലാണെങ്കിൽ പോലും നിങ്ങൾ അതിനോട് കേൾക്കാനോ അല്ലെങ്കിൽ ആ ഒരു മാറ്റത്തിന് തയ്യാറല്ലാതെ നിൽക്കുന്നതാണ് നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത്. എക്സ്റ്റേണലായിട്ട് നിങ്ങൾക്കൊരു ഞാൻ പറഞ്ഞ പോലെ ഒരു മാസ്കുലിൻ എനർജിയുടെ ഒരു ഇൻഫ്ലുവൻസ് ആണ് കാണുന്നത്, ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് കാണുന്നത്. ഇതൊരിക്കലും ഒരു ബ്ലാക്ക് മാജിക് എനർജി ആയിട്ട് ഈ റീഡിങ്ങിൽ കാണുന്നില്ല. കൂടുതലായിട്ടും കാണുന്നത് നിങ്ങൾക്ക് ചുറ്റും ഒരു നെഗറ്റീവ് ഓറ തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് പക്ഷേ ഒരുപാട് യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങൾ ഒരുപാട് തകർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്കൊന്നും കൊണ്ടുപോകാതെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു യൂണിവേഴ്സൽ സപ്പോർട്ട് ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് തകർച്ചയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാനുള്ളൊരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ആണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു എനർജിയിൽ നിന്നും വിട്ടുമാറാം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വയമായിട്ട് നമ്മുടെ ചുറ്റുപാടുകളെ വിലയിരുത്തുക, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്. അതുപോലെ തന്നെ ഈ ഗോസിപ്പ് കാര്യങ്ങളുള്ള ഗ്രൂപ്പിസം അങ്ങനത്തെ പീപ്പിൾസുമായിട്ട് ഒന്ന് വിട്ടു നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഗ്രൂപ്പിസമൊക്കെ കുറച്ച് ഒഴിവാക്കുന്നതാണ് ഈ ഒരു ടൈമിൽ ബെറ്റർ. ഈ ഒരു മാർഗങ്ങളിലൂടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വന്നിരിക്കുന്ന നെഗറ്റിവിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വേസ് ഒക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. മിക്കവാറും നമ്മൾ തനിയെ ഇരുന്നു കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളെ വിലയിരുത്തുക, അതുപോലെ തന്നെ നമ്മൾ പോകുന്ന പാത ശരിയാണോ അല്ലെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് നീങ്ങേണ്ട വഴികൾ ഏതൊക്കെയാണെന്ന് സ്വയം ആലോചിക്കുക. ഒരുപാട് ക്രൗഡഡ് ആയ ഇതിലേക്ക് പോകാതെ ശാന്തമായ രീതിയിൽ ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു അനദർ ഗൈഡൻസ് അല്ലെങ്കിൽ അനദർ ഒരു റെമഡി എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരുപാട് നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി സ്പിരിച്വലി പ്രയേഴ്സൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ റോക്ക് സോൾട്ടിൻ്റെ നമ്മുടെ കല്ലുപ്പ് കുളിക്കുന്ന വെള്ളത്തിലിട്ടുകൊണ്ട് ബാത്ത് എടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഓറ ക്ലിയർ ചെയ്യാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. നിങ്ങൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു അല്പം ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഒരു ഓറയെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നെഗറ്റിവിറ്റിയെ മാറ്റിയെടുക്കാനും സഹായിക്കുന്നതാണ്. എന്തായാലും നിങ്ങളിപ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയും മാസ്കുലൈൻ തന്നെയാണ്, നിങ്ങൾക്കെതിരായി നിൽക്കുന്ന എനർജിയും മാസ്കുലൈൻ തന്നെയാണ്. അതായത് ഒരു മെയിൽ ആയിട്ടുള്ളൊരു എനർജിയാണ് പറയുന്നത്, മാസ്കുലൈൻ എന്ന് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്ന മാസ്കുലൈൻ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ എന്തെങ്കിലും, നമ്മളിപ്പോൾ ആൺ ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ശിവൻ, സുബ്രഹ്മണ്യൻ അങ്ങനത്തെ ഏതെങ്കിലും ദൈവങ്ങളുടെ ഒരു പ്രൊട്ടക്ഷൻ തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ആയിട്ട് കൂടെ ഈ ഒരു എനർജി യൂണിവേഴ്സൽ സപ്പോർട്ട് ഉള്ളിടത്തോളം കാലം ഒരു ശക്തിക്കും നിങ്ങളെ ആ ഒരു നെഗറ്റിവിറ്റിയിൽ ഒരുപാട് ആഴത്തിലേക്ക് കൊണ്ടുപോയി നിങ്ങളുടെ ഒരു തകർച്ചയ്ക്കുള്ളൊരു സാധ്യതയൊന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു മനസ്സിലാക്കാൻ ശ്രമിക്കുക, നിങ്ങൾ എവിടെയാണോ, നിങ്ങൾ ആരുമായിട്ടാണോ ഇടപഴകുന്നത്, അത് ശരിയാണോ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു ഇതിൽ പല വ്യക്തികൾക്കും ഈ ഒരു കാര്യം മനസ്സിലാകുന്നുണ്ടാവും. നമുക്ക് പിന്നിൽ പലരും ടോക്ക് ചെയ്യുന്നത് പോലെ അൺഹെൽത്തി ആയിട്ട് നമ്മളെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ നമ്മളോട് നന്നായി നിന്നുകൊണ്ട് തന്നെ നമുക്ക് പിന്നിൽ പണികൾ തരുന്ന ഒരു ഫീലിംഗ് ഇതിൽ പല വ്യക്തികൾക്കും തോന്നുന്നുണ്ടാവും. പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് തന്നെ എങ്ങനെ അതിൽ നിന്ന് മാറണം, ചിലപ്പോൾ ചുറ്റുപാട് കൊണ്ട് അവരോട് ചോദിക്കാനുള്ള ഒരു ധൈര്യം, അല്ലെങ്കിൽ ചോദിച്ചാൽ ശരിയാകില്ല അതിൻ്റെ ഒരു ഔട്ട്കം എന്നുള്ള രീതിയിൽ നീങ്ങി നിൽക്കുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നിങ്ങൾ ആ ഒരു കൂട്ടുകെട്ടിൽ നിന്ന് നീങ്ങി നിൽക്കുക. അതുപോലെ നമ്മുടെ ക്ലെൻസ് ചെയ്യാവുന്ന, നമ്മുടെ മൈൻഡ് ക്ലെൻസ് ചെയ്യാവുന്ന പ്രയേഴ്സും മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്യുക. അതുപോലെ തന്നെ റെമഡി പറഞ്ഞതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി നിന്ന് നിങ്ങൾക്ക് പുറമേക്ക് വരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക് ഒരുപാട് എഫക്റ്റ് ചെയ്തിട്ടില്ല, നിങ്ങളെ എഫക്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യം, നിങ്ങൾ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഒന്ന് വിലയിരുത്തി നോക്കുക. അതിനുശേഷം നിങ്ങൾക്കത് റെസനേറ്റ് ചെയ്യുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ റീഡിങ് സ്വീകരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഈ റീഡിങ് പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫുമായിട്ട് ഈ റീഡിങ് റെസനേറ്റ് ചെയ്തുവെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.